ആനത്താവളത്തിലെ കുറുമ്പൻ കൊമ്പൻ ബാലു താൻ പങ്കെടുത്ത ആദ്യ ആനയോട്ടത്തിൽ തന്നെ വിജയിയായി. നേരത്തെ ഒരു തവണ വിജയിയാവുകയും പലതവണ മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ചെന്താമരാക്ഷനെ രണ്ടാം സ്ഥാനത്താക്കിയാണ് 49കാരൻ ബാലു വിജയിയായത്. 2006-ൽ വെള്ളുത്തിരുത്തിയിൽ വെച്ച് പാപ്പാന്റെ മരണത്തിന് വരെ കാരണക്കാരനായ ബാലുവിനെ ആനയോട്ടത്തിൽ പങ്കെടുപ്പിച്ച് വിജയിപ്പിച്ചത് പാപ്പാന്മാരായ ജ്യോതിപ്രകാശ്, ബാബു, അശ്വിൻ എന്നിവരുടെ കൂടെ വിജയമാണ്. 1999 ജൂലൈ 16-ന് ഒരുമനയൂർ സ്വദേശി ബാലകൃഷ്ണനാണ് ബാലുവിനെ ആനത്താവളത്തിൽ നടയിരുത്തിയത്. കുറുമ്പുകാരനായതിനാൽ പലപ്പോഴും ആനത്താവളത്തിൽ ഒതുങ്ങി കഴിയേണ്ടി വന്നിരുന്നു. ഒടുവിൽ നല്ല കുട്ടിയായപ്പോൾ ആദ്യമായി ഓടാൻ ലഭിച്ച അവസരത്തിൽ തന്നെ വിജയിയാവുകയും ചെയ്തു. കോഫി ഹൗസ് പിന്നിട്ട ശേഷമാണ് ബാലു ഒന്നാമനായി ഓടിയിരുന്ന ചെന്താമരാക്ഷനൊപ്പം എത്തിയത്. അപ്സര ജംഗ്ഷൻ കഴിയുമ്പോഴേക്കും ബാലു മുന്നിലെത്തി. കല്യാണമണ്ഡപം പിന്നിടുമ്പോൾ ബാലുവിന് എതിരില്ലായിരുന്നു. പിന്നെ, ഗോപുര കവാടം കടന്ന് ആദ്യ മത്സരത്തിൽ തന്നെ വിജയിയായി.